മനുഷ്യന്റെ ശരീരത്തിന്റെ ആരോഗ്യസ്ഥിതി നിലനിർത്താനുള്ള ഉപദേശം വല്ലാത്ത ഉപദേശം. നീണ്ട ഒരു പേജ് വായിക്കാനൊന്നുമില്ല. നമ്മളെ ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി നിലനിർത്താൻ അല്ലാഹു തആല ഖുർആനിലൂടെ പഠിപ്പിക്കുന്ന ഒറ്റമൂലി. ഖുർആനിൽ എന്താ ഇല്ലാത്ത സഹോദരങ്ങളെ? എല്ലാ വിഷയങ്ങളും അള്ളാഹുവിന്റെ ഖുർആനിലുണ്ട്. പഠിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. കൃത്യമായിട്ട് നിങ്ങൾ നോക്ക്, മാസത്തിന്റെ എത്ര എണ്ണ എത്ര 12 അല്ലേ? 12 മാസമല്ലേ ഉള്ളൂ. 12 മാസം. ദിവസത്തിന്റെ എണ്ണ എത്ര? ഇനിയിപ്പോ അത് കണക്കൂട്ടി നോക്കണം. ആ ദിവസത്തിന്റെ എണ്ണം എത്രയാണോ കറക്റ്റ്, ആ കറക്റ്റ് എണ്ണം സൂചിപ്പിച്ചുകൊണ്ട് അല്ലാഹു തആല ഖുർആനിൽ ഇത്ര ദിവസത്തിന്റെ എണ്ണമാണുള്ളത് എന്ന് ഒരു അക്കം പറഞ്ഞതല്ല, അത്ര തവണയാണ് യൗമ് എന്ന പ്രയോഗം പ്രയോഗിച്ചത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖുർആനിലുടനീളം യൗമ് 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 എന്ന് പറഞ്ഞാൽ ദിനം എന്നല്ലേ അർത്ഥം. യൗമ് എന്നുള്ളത് ദിവസത്തിന്റെ എണ്ണത്തിന്റെ കണക്കനുസരിച്ച് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതാണ്. എല്ലാ ഇൽമുകളെയും അല്ലാഹു തആല ഖുർആനിലൂടെ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്, ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫി കിതാബിൻ മുബീൻ. നമ്മളെ കണ്ണിൽ കാണുന്നത് നമ്മളെ കണ്ണിൽ കാണാത്തത് രണ്ട് രൂപല്ലേ എല്ലാം ഖുർആനിലുണ്ട്. ആഴത്തിൽ പഠിക്കുകയാണെങ്കിൽ, ആഴത്തിലേക്ക് ഇറങ്ങി പഠിക്കുകയാണെങ്കിൽ ഇത്ര രസമുള്ള ഒരു പഠനം ലോകത്ത് വേറെ ഇല്ല. ഇത്ര വിസ്മയങ്ങൾ ലഭിക്കുന്ന ഒരു പഠനം ലോകത്ത് വേറെ ഇല്ല. ഞാൻ ആരോഗ്യത്തിന്റെ ഒറ്റമൂലി പറയുമ്പോ നിങ്ങളൊക്കെ ഒരുമിച്ച് പറയും, ഉസ്താദേ ആ പറഞ്ഞ കറക്റ്റാണ്. നമ്മളല്ല, ശാസ്ത്രലോകം വരെ സമ്മതിച്ചു. ഖുർആനിന്റെ ഒറ്റമൂലിക്ക് മുന്നിൽ അവർ കീഴടങ്ങിപ്പോയി. ഒരു മനുഷ്യന്റെ ആരോഗ്യസ്ഥിതി നിലനിർത്താൻ ഒറ്റമൂലി ഖുർആൻ നിർദ്ദേശിച്ചതുപോലെ, അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിച്ചതുപോലെ ലോകത്തൊരു വൈദ്യനും പഠിപ്പിച്ചിട്ടില്ല, ഒരു വൈദ്യനും പഠിപ്പിച്ചിട്ടില്ല. ഹാറൂൺ റഷീദിന്റെ അടുത്ത് വന്നിട്ട് ഒരാൾ ചോദിച്ചു, നിങ്ങളെ ഖുർആനിൽ പിന്നെ തിബിനെ പറ്റി, ചികിത്സയെ പറ്റി ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോന്ന് വെച്ചു. ഹാറൂൺ റഷീദ് രാജ്യം ഭരിക്കുന്ന രാജാവായിരുന്നു. അപ്പൊ ഹാറൂൺ റഷീദ് ഒരു പണ്ഡിതനെ വിളിച്ചു. ഈ ചോദിക്കുന്ന ആള് ഒരു യഹൂദിയാണ്. ഖുർആനിൽ ചികിത്സയെ സംബന്ധിച്ച് നിർദ്ദേശിച്ച ഒറ്റമൂലി വല്ലതുണ്ടോ? എന്തിനാണ് അത് അറിയാനാ, പഠിക്കാനാണ്. പണ്ഡിതനെ വിളിച്ചു വരുത്തിയപ്പോ പണ്ഡിതൻ പറഞ്ഞു, ഖുർആനിലുണ്ട്, ഖുർആനില്ലാത്തൊന്നുമില്ല, ഖുർആനിലുണ്ട്, എല്ലാ വിഷയങ്ങളും ഖുർആനിലുണ്ട്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ആരോഗ്യത്തിനുള്ള ഒറ്റമൂലി ചികിത്സ, അതല്ലേ വേണ്ടത്? അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്.
എന്നാ നിങ്ങൾ ഓതൂ, ഞാനൊന്ന് കേൾക്കട്ടെ. പണ്ഡിതൻ ഓതിക്കൊടുക്കുന്നു. ഹാറൂൺ റഷീദ് സശ്രദ്ധം വീക്ഷിക്കുന്നു. ലോകം മുഴുവനും ആ വരികൾക്ക് നൽകുന്ന അംഗീകാരം, എല്ലാ കാലത്തും അത് സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിച്ചാൽ കിട്ടുന്ന ആരോഗ്യം ഒരു മരുന്ന് കൊണ്ടും ലോകത്തൊരാൾക്കും നൽകാൻ കഴിയൂല. കുലൂ വശ്റബൂ വലാ തുസ്രിഫൂ. അതങ്ങ് ഓതിക്കൊടുത്തപ്പോ യഹൂദി പറഞ്ഞു, എത്ര കറക്റ്റാണ് പറഞ്ഞത്. കുലു അഷ്റബു രണ്ട് നമ്മൾ ഓതും, കാരണം നമുക്ക് വേണ്ടതാണുള്ളത്. അതിന്റെ അപ്പുറത്തുള്ള ഓതൂല. കുലു അഷ്റബു രണ്ടും ഓതും. അതെല്ലാവർക്കും ഇഫ്ള. നാ മൂന്നാമത്തും കൂടി ഓതണം. കുലു അഷ്റബു വലാ തുസ്രിഫു. നിങ്ങൾ ഭക്ഷിക്കുക, കുടിക്കുക, വലാ തുസ്രിഫു, ഓവറാകരുത്. കണ്ട?